ഹായ് ഫ്രണ്ട്സ്, ഒരു ഹൽദി വ്ളോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവഴി കടന്നു പോകുന്ന എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ്, അതുപോലെ തന്നെ സബ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ ആരുമായിക്കോട്ടെ, ഈ ഒരു പരിപാടിയിൽ നമ്മുടെ ഒപ്പം ചേർന്ന് പരിപാടി വൻ കളറാക്കി തീർക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ വീഡിയോ കാണുക, സബ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ സബ് ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കേട്ടോ. അപ്പോൾ ദാ ഇന്നത്തെ വ്ളോഗ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ദാ ഹൽദിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുന്ന രംഗങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ധൻഷു ബേബി ഉറക്കാന്ന്. അപ്പോൾ ദാ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഇത് സാരി മുറിച്ചടിച്ചതാണ് കേട്ടോ. എൻ്റെ അമ്മയുടെ ഒരു പഴയ സാരി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ കൂടെ ഞാൻ ടോപ്പ് അടിച്ചിട്ട് പാൻറ്റും ഷോളും സെപ്പറേറ്റ് പരാഗിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിത് എൻ്റെ ഒരുക്കങ്ങളാണ് ഇവിടെ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റിൽ തന്നെ ഫേസിൽ അപ്ലൈ ചെയ്തത് ഫൗണ്ടേഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ പൊതുവേ ആ സാധനം യൂസ് ചെയ്യാറേ ഇല്ല. കാരണം ഇടുന്ന സമയത്ത് നല്ല കളർ ഉണ്ടാവുമെങ്കിലും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ല ഡാർക്ക് അടിക്കാറുണ്ട് എൻ്റെ ഫേസിൽ. എല്ലാവർക്കും ഇങ്ങനെ ആണോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുകൊണ്ട് എനിക്കത് ഇന്നെന്തോ അബദ്ധവശാൽ അത് ഇട്ട് പോയതാണ്. ലാസ്റ്റ് അങ്ങനെ തന്നെയായിരുന്നു. ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുന്ന സമയത്ത് എനിക്ക് നല്ല രീതിക്ക് ഡാർക്കായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ കമ്മൽ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ ഇടാണ്. മറ്റൊരായിട്ടാണ് എനിക്ക് ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാലും എനിക്കങ്ങനെ കണ്ടില്ലേ എന്തോ ഒരു പോലെ നിൽക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ വളരെ ലൈറ്റായിട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇടാറുള്ളൂ. അപ്പോൾ കറക്റ്റ് നമ്മൾ ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് ഇതാ കറണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വീട്ടിൽ നിന്ന് പോകുന്നത് ഞാനും അച്ഛനും ഹസ്ബൻഡും മോനുമാണ്. അമ്മ ജോലി സ്ഥലത്തു നിന്ന് അവിടെ നമ്മൾ നേരെ അമ്മേനെയും കൂട്ടിയിട്ട് പിന്നെ എന്താ പറയുക പൂമംഗലത്താണ് അമ്മയുടെ നാട് വരുന്നത്. അമ്മയുടെ ചേട്ടൻ്റെ മോളുടെ കല്യാണമാണ് കേട്ടോ. നയന എന്നാണ് നമ്മുടെ ബ്രൈഡിൻ്റെ പേര്, ഗ്രൂമിൻ്റെ പേര് വിഷ്ണു എന്നാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്ക് നമുക്ക് ധൻഷു ബേബീനെ ഒന്ന് ഹോസ്പിറ്റലിൽ കയറിയിട്ട് ആവിയൊക്കെ പിടിക്കാനുണ്ടായിരുന്നു. അവന് ചെറുതായിട്ടൊരു കഫക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ 3 ദിവസത്തേക്ക് ആവി പിടിക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിതാ അമ്മേനെയും കൂട്ടി നമ്മൾ പോവുകയാണ് കേട്ടോ. ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം നമ്മൾ കുറേ നാളായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു കല്യാണമാണിത്. അതുകൊണ്ട് തന്നെ അതായത് കല്യാണ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ആ ഒരു പന്തൽ ഇവർ സെറ്റ് ചെയ്തത് ഒരു എന്താ പറയുക പോസിറ്റിവിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് ഈ ലൈറ്റ് കളേഴ്സിനോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഫസ്റ്റ് നമ്മളാണ് എത്തിയതെന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ട് വരുന്ന ആരും വന്നിനില്ലാന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് തൊട്ട് താഴത്താണ് അമ്മയുടെ തറവാട് വരുന്നത് കേട്ടോ. അവിടെയാണ് അമ്മയുടെ അമ്മ, ഇളയ മാമനും മാമിയും നിൽക്കുന്നത്. ഇത് ഈ വീട്ടിലാണ് കല്യാണത്. മാമിയാണത്. മാമീൻ്റെ പേര് പത്മിനി എന്നാണ് കേട്ടോ, അതായത് പെണ്ണിൻ്റെ അമ്മ. അപ്പോൾ അതാണ് അകത്തൊക്കെ കുറച്ച് ആൾക്കാരുണ്ട്. ഇവിടെ ഇപ്പം അതെൻ്റെ വല്യമ്മയാണ്, റോസ് ഷർട്ട്, അമ്മയുടെ ചേച്ചി. പിന്നെ അപ്പുറത്തിരിക്കുന്ന മാമനും വൈഫും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതായത് ചേച്ചിയുടെ മോളാണ് നൈനിക എന്നാണ് അവളുടെ പേര്. മെഹന്തിയൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അമ്മയുടെ അമ്മ, എൻ്റെ അമ്മമ്മ. അപ്പോൾ അമ്മമ്മ നല്ല സ്റ്റൈലിഷായിട്ട് സാരിയൊക്കെ എടുത്ത് റെഡിയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മഞ്ഞയിലാണ്, ഹൽദി ആയതുകൊണ്ട് തന്നെ. ബ്രൈഡ് ഈ ഒരു കളറാണ് കേട്ടോ ചൂസ് ചെയ്തത്. നന്നായിട്ടുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അവളുടെ ആ ഒരു ഡ്രസ്സ് കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ എല്ലാ റിലേറ്റീവ്സും വന്നിട്ടുണ്ട്. മൊത്തത്തിലൊരു മഞ്ഞ മയം തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒരുപോലെ ഡ്രസ്സുകളൊക്കെ, അധികം ആൾക്കാരും യെല്ലോ കളർ തന്നെയാണ് ഇട്ടുകൊണ്ട് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ കാണാനൊരു നല്ല പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്റ്റേജൊക്കെ നമ്മളെ പിള്ളേർ സംഘം കൈയടക്കിയിട്ടുണ്ട്. അവർ ഓട്ടവും ചാട്ടവും മിക്കവാറും ബ്രൈഡ് വരുമ്പോഴത്തേക്കും ആ ഒരു ബലൂൺ കാര്യങ്ങളൊക്കെ ഇവർ പൊട്ടിക്കുമോ എന്നുള്ളതായിരുന്നു നമ്മുടെ ടെൻഷൻ കേട്ടോ. അപ്പോൾ ഇതാണ് സ്റ്റേജ് വരുന്നത്. വളരെ സിമ്പിളായിട്ട് ഒരു സ്റ്റേജാണ് ഇവിടെ ഒരുക്കിയേക്കുന്നത്. കുട്ടികളെല്ലാം എന്താ പറയുക ഓടിച്ചാടി കളിക്കുന്നുണ്ട്. അതിന്റെ കൂടെ പാട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനത് കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ട് തന്നെ ഒരു സോങ്ങും ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. ഒരു ഡാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ സോങ് ഇല്ലാതെ ഞാനത് കാണിക്കുന്നതായിരിക്കും കേട്ടോ. വീഡിയോ ഷൂട്ട് ചെയ്തത് മാത്രം ഇടുന്നുള്ളൂ. ഇതാണ് അമ്മ, പെണ്ണിന്റെ അമ്മ പത്മിനി എന്നാണ് മാമിയുടെ പേര്. അപ്പോൾ മാമി ഫസ്റ്റ് ഫോട്ടോ എടുക്കാനാണെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ആണ് എടുക്കുന്നുണ്ടായത്. അപ്പോൾ താഴത്തേക്ക് ഓടിപ്പോയത് എന്റെ ഹസ്ബൻഡാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഫാമിലി മെമ്പേഴ്സിനെ പരിചയപ്പെടാം. അത് അരുവാട്ടൻ ആതിരേച്ചി അവരുടെ കുഞ്ഞു മോനുമാണ് കേട്ടോ. ഇത് സതിമാമി. പിന്നെ അതിന്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നത് റോസ് ചേട്ടന്റെ വെള്ളച്ചൻ. ഇതെന്റെ സ്വന്തം കെട്ടിയാണ്. അതിന്റെ അപ്പുറത്ത് നിൽക്കുന്നത് മാമൻ കേട്ടോ, മഹേഷ് മാമൻ. അപ്പോൾ നമ്മളിതാ ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് കരുതി വീഡിയോ ആണ് കേട്ടോ. ഇത് ബാബു മാമനാണ് കേട്ടോ, അമ്മയുടെ അനിയനാണ്. അപ്പോൾ നമ്മളിവിടുന്ന് ഫോട്ടോസ് വീഡിയോസ് എല്ലാം എവിടെ പോയാലും നമുക്ക് പിന്നെ അതൊരു പതിവാണല്ലോ. അത് അൻഷു ബേബിനെ ഒരിടത്തും കിട്ടുന്നുണ്ടായില്ല, ഒരു ഫോട്ടോ പോലും എടുക്കാൻ അത് സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതെല്ലാവരും എന്തിനായി വെയിറ്റ് ചെയ്യുന്നത് വെച്ചാൽ ചെക്കൻ വരുന്നുണ്ട്. അപ്പം അവരെ വരവേൽക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ എല്ലാവരും അങ്ങോട്ടേക്ക് സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ വധു ഇപ്പോൾ ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളെല്ലാവരും വെയിറ്റിംഗ് ആണ്. ധൻഷു ബേബി ഇതാ അവിടുന്ന് ഒരു ബലൂണൊക്കെ പറിച്ച് അത് ഒരു 2-3 ശരിക്കും പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെയും ഏട്ടി എടുത്തുകൊണ്ടെന്ന് ഞാൻ തോന്നുന്നു. അപ്പോൾ ഇത് നമ്മളെ ഫോട്ടോഗ്രാഫറാണ്, അജിത് ബാറോൺ എന്നാണ് കേട്ടോ. നല്ല അടിപൊളി ഫോട്ടോഗ്രാഫറാണ്. ഇവരുടെ ഫോട്ടോഗ്രാഫി നല്ല കിട്ടുവാണ് കേട്ടോ. കോണ്ടാക്ട് ചെയ്യണമെന്നുള്ളവർ തീർച്ചയായും കോണ്ടാക്ട് ചെയ്യുക. ഞാൻ അവരുടെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവർ ഇൻസ്റ്റഗ്രാം പേജൊക്കെ ചെക്ക് ചെയ്യാം. കാരണം അത്രയും നല്ല ക്വാളിറ്റിയാണ് കേട്ടോ ഇവരുടെ ഫോട്ടോസ്, നല്ല അടിപൊളിയാണ്. എഡിറ്റിംഗ് ഒക്കെ ആയിക്കോട്ടെ. അപ്പോൾ ഞാൻ എന്തായാലും സൈഡിൽ കൊടുത്തിടാം. അപ്പോൾ നമ്മുടെ വധു ഇറങ്ങി വരുന്നതാണ് കേട്ടോ. ഈ സമയത്തൊക്കെ മ്യൂസിക് പ്ലേ ചെയ്യുന്നുണ്ട്, പക്ഷേ ഞാൻ എല്ലാം മ്യൂട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. കോപ്പിറൈറ്റ് വല്ലാത്തൊരു ഇഷ്യൂ ആണ് കേട്ടോ നമ്മുടെ ചാനലിന്. അതുകൊണ്ട് ഞാനത് ആഡ് ചെയ്യുന്നില്ല.
ധൻഷു ബേബി ഇവിടെ നിന്ന് എന്തൊക്കെയോ അലമ്പൊക്കെ കളിക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് പുതിയ സ്റ്റെപ്പൊക്കെ ആണെന്ന് തോന്നുന്നു ഇടുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ മണവാളൻ അകത്തേക്ക് കയറാൻ വേണ്ടി പോവാണ്. സോറി, അകത്ത് കയറുന്നില്ല, ഈ ഒരു സ്റ്റേജിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ കൈ പിടിച്ചിട്ട് പെണ്ണിന്റെ ചേട്ടനാണ് കൊണ്ടുവരുന്നത്. അമൽ എന്നാണ് അവന്റെ പേര് കേട്ടോ, ചേട്ടന്റെ. പെണ്ണിന്റെ ആൾക്കാരെല്ലാവരും യെല്ലോ കളറിലാണ് വന്നേക്കുന്നതെങ്കിൽ ചെക്കന്റെ ആൾക്കാർ ഓൾമോസ്റ്റ് വൈറ്റ് കളറാണ് ഇട്ടുകൊണ്ട് വന്നേക്കുന്നത്. അപ്പോൾ ഫസ്റ്റിൽ തന്നെ അവരുടെ ഫോട്ടോസ് വീഡിയോസൊക്കെയാണ്. അപ്പോൾ അങ്ങനെ പിടിച്ചപ്പം അവൾ പിടിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട് തോന്നുന്നു. അങ്ങനെ പിടിക്കുമ്പോൾ എന്തോ നമുക്കൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാറില്ലേ? റിലേറ്റബിൾ ആണോ നിങ്ങൾക്കൊക്കെ? അങ്ങനെയാണെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ അവിടെ എന്തൊക്കെ ഫോട്ടോസ് വീഡിയോസ് എടുത്താൽ നമ്മൾ നമ്മളെ ഫോട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടി മറക്കില്ല കേട്ടോ. ഇതാണ് നയനയുടെ ഫാമിലി, നമ്മളെ ബ്രൈഡിന്റെ ഫാമിലി കേട്ടോ. അത് മാമൻ, മാമി, പിന്നെ അവളുടെ സ്വന്തം ചേട്ടനാണ്. അപ്പോൾ അതാ ഫസ്റ്റിൽ കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് കേക്ക് വിതരണമാണ്. എല്ലാവർക്കും കേക്കൊക്കെ മുറിച്ച് കൊടുത്തു കേട്ടോ. ഇനി അടുത്ത കലാപരിപാടി നമ്മൾ മഞ്ഞൾ തേക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ നമ്മുടെ ഫാമിലിയാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ മുഖത്തൊക്കെ മഞ്ഞൾ, അവൾ ആദ്യം തന്നെ പറയുന്നുണ്ടായിരുന്നു ചേച്ചി കുറച്ചാക്കണേ എന്നുള്ളത്. അപ്പോൾ ഞാൻ കുറച്ചേ ആക്കിയിട്ടുള്ളൂ അവൾ പറഞ്ഞ പോലെ തന്നെ. അതിന് മാത്രം എന്താ പറയുക, ഹസ്ബൻഡ് കയറിയപ്പോൾ നന്നായിട്ട് വാരി തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ മുഖത്ത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാവുന്നതാണ്. ഇത് ആക്ച്വലി ഇത് മഞ്ഞൾ മാത്രമല്ല തോന്നുന്നു. മഞ്ഞളാണെങ്കിൽ നമ്മുടെ മുഖത്ത് എന്താ പറയുക, അതങ്ങനെ തന്നെ കളി ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് വേറെന്തോ സാധനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് എന്താ പറയുക, ഫാമിലിയിൽ ഇതുപോലൊരു ഫംഗ്ഷൻ ഇതുപോലെ മഞ്ഞൾ തേക്കുക അങ്ങനത്തെ പരിപാടിയൊക്കെ എന്താ പറയുക കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ. പക്ഷേ ഇങ്ങനെ എന്താ പറയുക എക്സ്പീരിയൻസ് ചെയ്യുന്നതായിട്ടോ ഇതുപോലെ മഞ്ഞളൊക്കെ ഉണ്ട് നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. മഞ്ഞളൊക്കെ ഒരു ഇതിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. ഞാൻ അധികം അങ്ങനെ ചിലപ്പം എന്താ പറയുക നമ്മുടെ അകന്ന ആൾക്കാർക്കൊക്കെ അങ്ങനെ പോവാറില്ല, പോവാറുണ്ട്. പക്ഷേ ഇതുപോലെ സ്റ്റേജിൽ കയറാൻ ഈ വീഡിയോ ഫോട്ടോ എടുക്കാൻ എനിക്ക് ഭയങ്കര ചമ്മലുള്ള ഒരു കാര്യമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, എല്ലാവരും നമ്മളെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പം ആ ഒരു ഇതുണ്ടാവുമല്ലോ നമുക്കെനിക്ക് ഭയങ്കര ചമ്മലാണ്.
നല്ല പോലെ തേങ്ങ തിന്നു കഴിഞ്ഞാൽ കല്യാണത്തിന് മഴ പെയ്യുന്നാണ് പഴമക്കാർ പറയാറ്. അത് ശരിയാണെങ്കിൽ ഇവൾ നന്നായിട്ട് തേങ്ങ തിന്നിട്ടുണ്ടെന്നാണ് കേട്ടോ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹൽദി പരിപാടി കഴിഞ്ഞിട്ടില്ല. അതിലിടയ്ക്ക് കുട്ടികൾക്കൊക്കെ ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ. അവിടെ നല്ല അടിപൊളി തകർപ്പൻ ഡാൻസൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ കുട്ടികൾക്ക് ചോറ് കൊടുക്കണം, അതുകൊണ്ട് ഇവരുടെ കൂടെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ പകുതി പരിപാടി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കറക്റ്റ് അത് കാണാനേ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഓരോരോ സമയത്ത് ഗ്യാപ്പിൽ ഗ്യാപ്പിൽ ഇടയ്ക്ക് ഞാനൊന്ന് ഓടി വന്ന് വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ സോങ് ഞാൻ എന്തായാലും ആഡ് ചെയ്യുന്നില്ല, കാരണം കോപ്പി റൈറ്റ് എന്ന് പറയുന്നത് ഒരു ഇഷ്യൂ ആണ്. അതുകൊണ്ട് എന്തായാലും സോങ് ഞാൻ മ്യൂട്ട് ചെയ്തിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ബോറടിക്കും കാണുമ്പം, പക്ഷേങ്കിൽ എന്താ പറയുക, കോപ്പി റൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ സോങ് ആഡ് ചെയ്യുന്നില്ല. ഇവിടുത്തെ ഫുഡ് എന്ന് പറയുമ്പോൾ സാധാ ചോറും കറിയാണ് ഇന്ന്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് കുട്ടികൾ നല്ല ആക്റ്റീവായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. നന്നായിട്ടുണ്ടായിരുന്നു അവർ കളിക്കുന്ന കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ ഡാൻസോ പാട്ടോ എന്തെങ്കിലും ആയിക്കോട്ടെ, തൻഷു ബേബിക്കൊന്ന് പ്രാർത്ഥിക്കണം തോന്നിയിട്ടാന്ന് തോന്നുന്നു. ആൾ ഉള്ളിലേക്ക് പോയിട്ട് പൂജാ സ്പേസിന്റെ അവിടെയൊക്കെ പോയിട്ട് ഒന്ന് പ്രാർത്ഥിക്കാമെന്ന് കരുതിയിട്ടാന്ന് തോന്നുന്നു. അപ്പോൾ അവന്റെ ബാക്കിൽ ഇവൻ എന്താ ചെയ്യുന്നതെന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് ഫോണും പൊക്കി പിടിച്ചിട്ട് വന്നതാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതാ നേരെ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരു സംഭവം എനിക്ക് കാണാൻ വേണ്ടി പറ്റി. അതായത് നമ്മുടെ ഗണപതീന്റെ ആ ഒരു ഇതിന്റെ ഉള്ളിലോട്ട് കാണുന്ന റെഡ് കളർ ഉണ്ടല്ലോ, അതിന് മാമിയുടെ ഒരു സാരി അതിന്റെ ബാക്ക്ഗ്രൗണ്ടാക്കി വെച്ചിട്ട് അവരത് സെറ്റ് ചെയ്തതാണ് കേട്ടോ. എന്തായാലും ആ ഒരു ഐഡിയ അത് പൊളിച്ചിട്ടുണ്ട്, സംഭവം കിടുവാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ. കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ വീണയായി മണിവീണയായി വീജിയായി കുളിർവാഹിയായി മനമൊരു ശ്രുതിയിടയായി പൂമാനമേ ഒരു രാഗമേകും താ.
ഉണർത്തി മണ്ണിൻ നീരൻ മനസ്സിനെ മാനം തൊട്ടുണർത്തി വിണ്ണിൻ കയ്യിൽ അഴകോലും വർണ്ണ ചിത്രങ്ങൾ മാഞ്ഞു, വർണ്ണ ചിത്രങ്ങൾ മാഞ്ഞു. പുലരിത്തൂ മഞ്ഞു തുള്ളി പുഞ്ചിരിട്ടു പ്രപഞ്ചം. കത്തിത്തീർന്ന പകലിന്റെ പൊട്ടും പൊടിയും ചാർത്തി കത്തിത്തീർന്ന പകലിന്റെ പൊട്ടും പൊടിയും ചാർത്തി ദുഃഖസ്മൃതികളിൽ ഇന്നല്ലോ പുലരി പിറക്കുന്നു വീണ്ടും, പുലരി പിറക്കുന്നു വീണ്ടും.
അപ്പോൾ നമ്മുടെ ഹൽദീൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഹൽദി പ്രോഗ്രാം നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ലൊരു ലോങ് ഡിസ്റ്റൻസിന് ശേഷമാണ് ഫാമിലി ഇതുപോലൊരു ഫങ്ഷൻ എല്ലാവരും ഒന്നിച്ച് കൂടിയിട്ടുണ്ടായത് കേട്ടോ. അപ്പോൾ അതെന്തായാലും നമ്മൾ നല്ല രീതിക്ക് മാക്സിമം നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന നിങ്ങൾ എത്രത്തോളം എൻജോയ് ചെയ്തു എന്നുള്ളത് ഒന്ന് തീർച്ചയായും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്, അതായത് നെക്സ്റ്റ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത് തലേന്ന് രാത്രി, കല്യാണ തലേന്ന് രാത്രിക്കുള്ള വീഡിയോ ആണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കല്യാണ ദിവസം, പിന്നെ അതിൻ്റെ റിസപ്ഷൻ, അങ്ങനെയൊക്കെ കുറച്ച് വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വഴിയേ ഞാൻ കാണിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രൂം ആൻഡ് ബ്രൈഡ് ഇവരൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഫോട്ടോഗ്രാഫർ നല്ല കിഡ് ഫോട്ടോഗ്രാഫറാണത്. അപ്പോൾ അവരുടെ പേജ് ഞാനവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, അതൊന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഹൈപ്പും കൂടി ചെയ്യാം കേട്ടോ. ബൈ.